തിരുവനന്തപുരത്ത് എ ബി വി പിയുടെ സമരമുഖങ്ങളിൽ സജീവമായിരുന്ന സ്റ്റെഫിൻ സ്റ്റീഫൻ സംഘടനയുടെ ചുമതല ഒഴിഞ്ഞു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ കീബോർഡും പാട്ടുമായി നടന്ന ക്രിസ്ത്യൻ ചെക്കൻ എ ബി വി പി എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറിയത് വിവരിച്ചുകൊണ്ട് സ്റ്റെഫി എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വിരമിക്കൽ വിവരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പോസ്റ്റ് ഇപ്പോൾ വൈറലായി മാറുകയാണ്. ധനുവച്ചപുരം കോളേജിലെ എ ബി വി പി അംഗമായി തുടങ്ങി വിവിധ ചുമതലകൾ വഹിച്ച ജില്ലാ പ്രസിഡന്റ് പദവി വരെ എത്തിയ വ്യക്തിയാണ് സ്റ്റെഫിൻ സ്റ്റീഫൻ. എന്തായാലും സ്റ്റെഫിൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നമുക്ക് ഒന്ന് നോക്കാം. എ ബി വി പിയിൽ നിന്നും പടിയിറങ്ങുകയാണ്. പോരാടാൻ പഠിപ്പിച്ച, നിവർന്നു നിന്ന് പൊരുതാൻ ധൈര്യം നൽകിയ, രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധങ്ങൾ നൽകിയ, പട്ടിണി കിടക്കാനും നടപ്പാതകളിൽ അന്തിയുറങ്ങാനും പഠിപ്പിച്ച, തെറ്റുകൾക്ക് നേരെ തെരുവിൽ കലഹിക്കാനും നിലപാടുകൾ നെഞ്ചുറപ്പോടെ പറയുവാനും ശീലിപ്പിച്ച എന്റെ ജീവനായ പ്രസ്ഥാനത്തിൽ നിന്നും വേദനയോടെ അല്ലാതെ പടിയിറങ്ങാനാകില്ല. എല്ലാ കാലവും എ ബി വി പി എനിക്ക് ഒരത്ഭുതമായിരുന്നു. ധനുവച്ചപുരം കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി എ ബി വി പി എന്ന സംഘടനയെ കുറിച്ചറിയുന്നത്. ഒരിക്കലും അന്ന് കരുതിയിട്ടില്ല ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുമെന്ന്. സ്വാഭാവികമായും പല മുൻധാരണകൾ ഉണ്ടായിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ആ ധാരണകളെല്ലാം തെറ്റാണ് എന്ന് മനസ്സിലാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതലാണ് സംഘടനയിൽ സജീവമായി തുടങ്ങിയത്. കോളേജിലെ എന്ന് ഞങ്ങളുടെ സീനിയറായിരുന്ന മുൻ കണ്ണൂർ ജില്ലാ പ്രചാരക് വെൺപകൽ കണ്ണൻചേട്ടനായിരുന്നു ആദ്യമായി സംഘടനയിലേക്ക് അടുപ്പിക്കുന്നത്. അങ്ങനെയാണ് കോളേജിൽ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത്. പിന്നീട് നടന്ന സംഘർഷങ്ങളും സസ്പെൻഷനും പുറത്താക്കലുമൊക്കെ നിമിത്തം പോലെ വീണ്ടും സംഘടനയിൽ ചേർത്ത് ഉറപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ചലോ കേരള സമയം രണ്ടാഴ്ച വീട്ടിൽ കള്ളം പറഞ്ഞു മാറി നിന്ന് വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് വീട്ടിൽ അറിയുന്നതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. എട്ട് വർഷം മുൻപ് തങ്ങളുടെ നാട്ടിൽ ഒരു ക്രിസ്ത്യാനി കുടുംബത്തിലെ, അതും പള്ളിയിൽ കീബോർഡും പാട്ടുമായി നടന്ന ചെക്കനിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാതെയായിരുന്നു നടന്നത്. പിന്നീട് പിന്നീട് പള്ളി നടത്തുന്ന മെഡിക്കൽ കോളേജിനെതിരെ സമരം നടത്തിയതും വലിയ പ്രശ്നങ്ങൾക്കാണ് വഴിവെച്ചത്. ഒരു സമയം നേരിട്ട പരിഹാസങ്ങളും വെറുക്കലുകളും ഒറ്റപ്പെടലുകളും ഇന്നും ഓർമ്മയുണ്ട്. അവയെല്ലാം നേരിടാൻ കെൽപ്പുണ്ടാക്കിയത് ഈ മഹാപ്രസ്ഥാനമാണ്. ആർ എസ് എസുകാർ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും വെടിവെച്ചു കൊല്ലാൻ ക്യാമ്പിൽ ട്രെയിനിങ് കൊടുക്കും എന്ന് ശത്രുക്കൾ പടച്ചു വിട്ട കള്ളങ്ങളിൽ ഒന്നായിരുന്നു I T C camp. ഒരു ക്രിസ്മസ് കാലത്ത് ക്യാമ്പിൽ പങ്കെടുത്തതും അവിടെ നിന്നും നേടിയെടുത്ത അറിവുകളും കൂടപ്പിറപ്പുകളും വീണ്ടും സംഘടനയോട് ഞാൻ അറിയാതെ ചേർക്കുകയായിരുന്നു. കേവലം ഒരു യോഗ്യതയും ഇല്ലായിരുന്ന എന്നിലെ സംസാരമായാലും ഇടപെടലുകളായാലും വ്യക്തി നിർമ്മാണത്തിലൂടെ വാർത്തെടുത്തത് ഈ പ്രസ്ഥാനമാണ്. ഒരിക്കലും പകരം വെക്കാനാവാത്ത അനുഭവ സമ്പത്ത് കൈമാറിയത് എനിക്കെന്റെ എ ബി വി പി ആണ്. എനിക്ക് എന്തെങ്കിലും നന്മയുണ്ട് എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതെനിക്ക് എന്റെ പ്രസ്ഥാനം തന്നെയാണ്. കലാപങ്ങളിൽ കൂടെ നിന്നവരോട്, പൂർവകാല പ്രവർത്തകരെന്ന വലിയ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരോട്, ഓരോ പ്രതിസന്ധിയിലും തൂണായി നിന്നവരോട്, നിങ്ങൾ എല്ലാവരുടെയും സ്നേഹവും സൗഹൃദവും ഏറ്റുവാങ്ങാൻ കാരണമായ എന്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനത്തോട് ഹൃദയത്തിൽ നിന്നും ഒരായിരം സ്നേഹവും നന്ദിയും. പുതിയ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.